ഓക്കെ, എന്താണ് വ്യത്യാസം ബിൽഡിംഗ് വയറിങ്ങും വീട് വയറിങ്ങും തമ്മിൽ വ്യത്യാസം എന്താണ്? ഞാനിത് പറയാൻ കാരണം പല കമ്പനികളും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രണ്ട് പോയിന്റാണ്. അത് വീട് wiring അല്ലേ, അത് ബിൽഡിംഗ് wiring അല്ലേ എന്ന കാര്യം. എന്താ ഇത് വ്യത്യാസമുള്ളത്? എവിടെയാ ലോഡ് കൂടുതൽ ഉപയോഗിക്കുന്നത്? ബിൽഡിങ്ങിൽ അല്ലേ? ആളുകൾ കൂടുതൽ പെരുമാറുന്നത് എവിടെയാ? ബിൽഡിങ്ങിൽ അല്ലേ? അങ്ങനെയാണെങ്കിൽ സേഫ്റ്റിയാണ് കൂടുതൽ വേണ്ടത് ബിൽഡിങ്ങിൽ. ആ വയറ് വീട്ടിൽ ഉപയോഗിച്ചതിന്റെ പ്രശ്നമുണ്ടോ? ഇത് ഇങ്ങനെയൊക്കെ ചോദിക്കാം വേണമെങ്കിൽ. ഇതൊന്നല്ല, പ്രായോഗികമായ വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. നിങ്ങൾ പണ്ട് കാലത്ത് നമ്മൾ റീപ്പർ wiring ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? പ്രായമുള്ള ആളുകളുണ്ട്, എൻ്റെ പ്രായ വയസ്സുള്ള ആളുകളുണ്ടാവും. പണ്ട് നമ്മൾ പോർസലിൻ സ്വിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പോർസലിൻ സ്വിച്ച് അത് ബ്ലാക്ക് കളറുള്ള, അതിലേക്ക് വന്ന wiring റീപ്പർ wiring ആയിരുന്നു അല്ലേ? അതിൽ ഉപയോഗിച്ച കണ്ടക്ടർ എത്ര സ്ട്രാൻഡ്സ് ഉണ്ടായിരുന്നു? ഒറ്റ സ്ട്രാൻഡ് ആയിരുന്നു അല്ലേ? സിംഗിൾ സ്ട്രാൻഡ് വയറായിരുന്നു നമ്മളന്ന് ഉപയോഗിച്ചത് അല്ലേ? അത് വളരെ ഈസിയാണ് നമുക്ക് ഉപയോഗിക്കാൻ. റീപ്പറിന്റെ മുകളിൽ അടിച്ചുകൊണ്ട് പോവുക, ക്ലിപ്പ് അടിക്കുക, അവസാനിപ്പിക്കുക അല്ലേ? അതേസമയം നമ്മൾ പിന്നീട് നമ്മൾ അത് ഓപ്പൺ വയറിംഗിൽ നിന്ന് മാറിയിട്ട് കോൺഡ്യൂട്ട് സിസ്റ്റത്തിലേക്ക് പോയി. അത് ഓപ്പൺ ആണ്, പൈപ്പിനകത്തേക്ക് വയറ് കയറി ചെല്ല്, അപ്പോഴും പ്രശ്നമില്ല. പൈപ്പ് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ വയറിട്ട് ജോയിൻ ചെയ്ത് ജംഗ്ഷനിലൊക്കെ പിടിപ്പിച്ച് സാഡിലടിച്ച് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും അല്ലേ? അതിനുശേഷം wiring എങ്ങോട്ട് മാറി? കൺസീൽഡ് വയറിങ്ങിലേക്ക് പോയി. ആ സമയത്ത് ഈ പറയുന്ന സിംഗിൾ സ്ട്രാൻഡ് വയർ നമുക്ക് ഉപയോഗിക്കാൻ പ്രയാസമുണ്ടായി. എന്തുകൊണ്ടാണ്? വയറിന് കുഴപ്പമുണ്ടായിട്ടല്ല, വയറ് ഈ ഉള്ളിലൂടെ വലിച്ചെടുക്കുമ്പോൾ ഇന്ന് ഷേപ്പ് മാറിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനുള്ള സാഹചര്യമുണ്ട് അല്ലേ? ബെൻഡുകളിൽ അധികം സ്ട്രെച്ചായി പോയാൽ അതിൻ്റെ ഇൻസുലേഷൻ ഉണ്ടാവും, വെള്ള കളറായി പോകും, മൊത്തത്തിൽ കളർ മാറിപ്പോകും അല്ലേ? അതുകൂടെ കറണ്ട് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? ഫ്ലെക്സിബിലിറ്റി പൊതുവെ കുറവാണ്, മെക്കാനിക്കൽ സ്ട്രെങ്ത് കുറവായിരുന്നു, ബെൻഡിങ് ചെയ്യാനുള്ള ഇത് കുറവായിരുന്നു, ഫ്ലെക്സിബിലിറ്റി കുറവായിരുന്നു. ഈ കാരണം കൊണ്ടാണ് ഈ സിംഗിൾ സ്ട്രാൻഡ് വയറ് നമ്മൾ ഈ കൺസീൽഡ് വയറിങ്ങിന് ഒഴിവാക്കിയത്. ഈ സിംഗിൾ സ്ട്രാൻഡ് വയറിനെ പറയുന്ന പേരാണ് ക്ലാസ് വൺ. ഈ സിംഗിൾ സ്ട്രാൻഡ് വയറാണ് ക്ലാസ് വൺ. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം, പണ്ട് നമ്മൾ ഈ വീട് wiring ചെയ്യുമ്പോൾ സ്വിച്ച് ബോർഡിൽ നിന്ന് ലോഡിലേക്കുള്ള ദൂരം എത്രയാണെന്ന് ഓർത്ത് നോക്കിയേ നിങ്ങൾ. മൂന്ന് മീറ്റർ, നാല് മീറ്റർ, അഞ്ച് മീറ്റർ ഒക്കെ അല്ലേ മാക്സിമം. പിന്നെ നമ്മൾ കാലഘട്ടം മാറിയ സമയത്ത് നമ്മൾ ത്രീ ട്വന്റി വയറിലേക്ക് വന്നു പിന്നീട്, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ത്രീ ട്വന്റി, പിന്നെ സെവൻ ട്വന്റിയിലേക്ക് വന്നു നമ്മൾ, ഓർക്കുന്നുണ്ടോ? ഇടയ്ക്കൊക്കെ വേറെ വയറൊക്കെ വന്നിട്ടുണ്ട്, മേജർ ആയിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. സെവൻ ട്വന്റി വന്നു. ഈ സെവൻ ട്വന്റി വയർ എന്ന് പറഞ്ഞാൽ ഏത് സൈസ് എടുത്തു കഴിഞ്ഞാലും എത്ര കമ്പി ഉണ്ടാവും? ഏഴ് കമ്പി ഉണ്ടാവുള്ളൂ, ഏഴ് സ്ട്രാൻഡ് ഉണ്ടാവുള്ളൂ. ആ വയറെ നമ്മൾ യഥാർത്ഥ ക്ലാസ് ടു എന്ന് പറയുന്നത്.
ഏഴ് സ്ട്രാൻഡുള്ള വയറിനെയാണ് യഥാർത്ഥ ക്ലാസ് ടു എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ക്ലാസ് ടു ഉപയോഗിക്കുന്നുണ്ട്. ഒരു വൺ സ്ക്വയർ വയർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ക്ലാസ് ടു ആണ് എങ്കിൽ എത്ര സ്ട്രാൻഡ്സ് ഉണ്ടാവും? പതിനാല് സ്ട്രാൻഡ്സ് ഉണ്ടാവുക. നേരത്തെയുള്ള ഏഴ് സ്ട്രാൻഡ്സ് ഉള്ള വയറിന് ചെറിയൊരു രൂപമാറ്റം വരുത്തിയിട്ടാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലാസ് ടു വയറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ക്ലാസ് ടു വയറുകൾ ഏത് സൈസ് വരെയാണ് നമുക്കുള്ളത്? One, one point five, two point five വരെ മാത്രമേ ഇന്ന് മാർക്കറ്റിൽ ക്ലാസ് ടു വയറുകൾ ഇറങ്ങുന്നുള്ളൂ. ക്ലാസ് ടു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഏത് കമ്പനിയുടെയും ഫോർ സ്ക്വയറും സിക്സ് സ്ക്വയറും ടെൻ സ്ക്വയറും അതിന് മുകളിലേക്കും നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണുക ക്ലാസ് ഫൈവ് വയറാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേ കമ്പനിയുടെ അതേ മോഡലിലെ അതേ മോഡൽ നെയിമുള്ള നൂറ്റി അൻപത് മീറ്ററിലേക്ക് നിങ്ങൾ പോയാൽ കാണുക പതിനാല് കമ്പിക്ക് പകരം മുപ്പത്തിരണ്ട് സ്ട്രാൻഡുകളായിരിക്കും. നിങ്ങളിപ്പോൾ പറയുന്ന ക്ലാസ് ടു എന്ന് പറഞ്ഞ് നിൽക്കുന്ന അതേ കമ്പനി നൂറ്റി അൻപത് മീറ്ററിലെ സൈസിലെ വയർ എടുക്കുന്ന വെച്ചാൽ, ലെങ്ത്തുള്ള വയർ എടുക്കുന്ന വെച്ചാൽ, രണ്ട് വയർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നിൽ പതിനാല് കമ്പിയായിരിക്കും, ഒന്നിൽ മുപ്പത്തിരണ്ട് കമ്പിയായിരിക്കും. നൂറ്റമ്പത് മീറ്റർ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്. തൊണ്ണൂറ് മീറ്റർ എവിടെയാണ് ഉപയോഗിക്കുന്നത്? വീടിന് വേണ്ടിയിട്ട്, അല്ലേ? എന്തിനാ ഈ വ്യത്യാസം? അറിയണം, നമുക്കറിയണം. ഓക്കെ, ഇവിടെ അറിയേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. ഇത് പിന്നീട് ആര് പറഞ്ഞ പറഞ്ഞുതരൂല, ആരും ഇത് പറഞ്ഞുതരാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. മൂന്ന് കാര്യം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, കണ്ടക്ടറിന്റെ സൈസ് ഏതിലാ കൂടുതൽ? ക്ലാസ് ടൂലാണോ ക്ലാസ് ഫൈവിലാണോ കൂടുതൽ? വണ്ണം ക്ലാസ് ടൂലാണ് അല്ലേ? ഒറ്റ കമ്പിയിലായിരുന്നു ഏറ്റവും വണ്ണമുള്ളത് അല്ലേ? പിന്നെ ത്രീ ട്വന്റി വണ്ണം അതിനെക്കാട്ടും കുറവ്, സെവൻ ട്വന്റി ആകുമ്പോൾ വണ്ണം കുറഞ്ഞു, പിന്നെ ക്ലാസ് ടൂവിൽ വീണ്ടും വണ്ണം കുറഞ്ഞു, ക്ലാസ് ഫൈവിലേക്ക് പോയപ്പോൾ വീണ്ടും ഓരോ സ്ട്രാൻഡിന്റെയും വണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വണ്ണം കുറയും തോറും എന്ത് കൂടും? റെസിസ്റ്റൻസ് കൂടും അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനല്ലേ? ആണ്. നീളം കൂടുന്തോറും റെസിസ്റ്റൻസ് കൂടും, വണ്ണം കുറയും തോറുമാണ് റെസിസ്റ്റൻസ് കൂടുക. അപ്പോൾ ക്ലാസ് ടു വയറ് പതിനാല് സ്ട്രാൻഡ്സ് ഉള്ള വയറാണെങ്കിൽ അതിന്റെ റെസിസ്റ്റൻസ് വരുന്നത് പതിനെട്ട് പോയിന്റ് ഒന്ന്, എയ്റ്റീൻ പോയിന്റ് വൺ ഓംസ് ആണ്. എത്രയാണ്? പതിനെട്ട് പോയിന്റ് ഒന്നാണ്. ക്ലാസ് ഫൈവ് വയറാണെങ്കിൽ, മുപ്പത്തിരണ്ട് കമ്പിയുള്ള ക്ലാസ് ഫൈവ് വയറാണെങ്കിൽ അതിന്റെ റെസിസ്റ്റൻസ് നമുക്ക് കാണാൻ പറ്റുക പത്തൊൻപത് പോയിന്റ് അഞ്ചാണ്. ഓക്കെ, പതിനെട്ട് പോയിന്റ് ഒന്നും പത്തൊൻപത് പോയിന്റ് അഞ്ചുമാണ്. നമുക്ക് ചെറിയ വ്യത്യാസം ഞാൻ കാണിച്ചില്ല, ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഒരു പുതിയ പേജ് എടുത്ത് കാണിക്കാം. ഇവിടെ.